മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദിലീപും kavya madhavanും. നിരവധി ആരാധകരാണ് ഇവർക്കുള്ളത്. സിനിമയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡികൾ അല്പം വൈകിയാണെങ്കിലും ജീവിതത്തിലും ഒന്നായിരിക്കുകയായിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് ദിലീപും കാവ്യയും ഒന്നിക്കാനുള്ള തീരുമാനം എടുത്തത്. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇത്. 2016 നവംബർ 25-നായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നുവെന്ന വിവരം പുറത്തു വന്നത്. ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ dileep kavya ബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നുവെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങളിപ്പോൾ. എന്നാൽ വിവാഹശേഷം സിനിമയിൽ നിന്നെല്ലാം പിന്മാറിയിരിക്കുകയാണ് kavya. ഇടയ്ക്ക് തന്റെ വസ്ത്ര ബ്രാൻഡായ ലക്ഷിയുടെ മോഡലായും kavya എത്താറുണ്ട്. ഇപ്പോഴിതാ ഇത്തരത്തിൽ താരം പങ്കുവച്ച ചിത്രങ്ങളാണ് വൈറലായി മാറുന്നത്. ഓണത്തോടനുബന്ധിച്ച് കാവ്യയുടെ പോസ്റ്റ് എത്തിയിരുന്നു. കറുത്ത സാരിയിൽ അതിമനോഹരിയായാണ് kavya എത്തിയിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കൂടുതൽ പേരും കാവ്യയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ കാവ്യയ്ക്ക് തടി കുറഞ്ഞിട്ടുണ്ടെന്നും സിനിമയിലേക്ക് തിരിച്ചെത്താനുള്ള പാതയിലാണോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. kavya നായികയായി എത്തിയ ദിലീപിന്റെ ചില ചിത്രങ്ങൾക്ക് രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വേളയിൽ ഒരു സർപ്രൈസ് എൻട്രി kavya നടത്തുമെന്നാണ് ആരാധകർ പറയുന്നത്. kavya സിനിമയിലേക്ക് തിരിച്ചെത്തിയാൽ അത് പലർക്കുമുള്ള തിരിച്ചടിയാകുമെന്നും ഇന്നത്തെ പല നടിമാരുടെയും അവസരങ്ങൾ പോകുമെന്നും ചിലർ പറയുന്നുണ്ട്. ആരോടെങ്കിലുമുള്ള മത്സരമാണോ ഈ ലുക്കിന് പിന്നിൽ എന്ന് ചോദിക്കുന്നവർക്ക് കാവ്യയുടെ ഫാൻസ് തന്നെ മറുപടി പറയുന്നുണ്ട്. സൗന്ദര്യത്തിൽ കാവ്യയ്ക്ക് മുന്നിലെത്താൻ സർജറിയും മറ്റും ചെയ്ത് പിടിച്ചു നിൽക്കുന്നവർക്ക് സാധിക്കില്ലെന്നും കാവ്യയുടെ സൗന്ദര്യം എന്നും നാച്ചുറലാണെന്നുമാണ് ആരാധകർ പറയുന്നത്. മാത്രവുമല്ല, ഇത് പലർക്കുമുള്ള ചുട്ട മറുപടിയാണ് kavya നൽകുന്നതെന്നും ആരാധകർ പറയുന്നു. ദിലീപുമായുള്ള വിവാഹശേഷം മഞ്ജുവിന്റെ അവസ്ഥ തന്നെയാണ് കാവ്യയ്ക്കും. ഇനി kavya ക്യാമറയുടെ വെട്ടത്ത് പോലും വരില്ല എന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് അതുപോലെ തന്നെ സംഭവിക്കുകയായിരുന്നു. ഒരുപാട് നാളുകൾ kavya ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയിരുന്നില്ല. എന്നാൽ നാളുകൾക്ക് ശേഷം kavya ക്യാമറയ്ക്ക് മുന്നിലെത്തുകയും ദിലീപിനൊപ്പം പൊതുപരിപാടികൾ പങ്കെടുക്കുവാനും തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നില്ല kavya. എന്നാൽ നാളുകൾക്ക് ശേഷം ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് എടുക്കുകയും തന്റെയും കുടുംബത്തിന്റെയും ചിത്രങ്ങളെല്ലാം പങ്കുവെക്കുന്നതോടെ വിമർശകർക്കുള്ള തക്കതായ മറുപടിയാണ് താരം നൽകുന്നത് എന്ന് ആരാധകർ അടക്കം പറഞ്ഞു തുടങ്ങി. ഇപ്പോൾ മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങൾ നോക്കുകയാണ് kavya എന്നാണ് dileep അടുത്തിടെ പറഞ്ഞത്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളും മറ്റും നോക്കിയാണ് kavya മുന്നോട്ട് പോകുന്നതെന്നും സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറിച്ച് കാവ്യാണ് പറയേണ്ടതെന്നും dileep ഒരിക്കൽ പറഞ്ഞിരുന്നു. 2016 പുറത്തിറങ്ങിയ പിന്നെയും എന്ന സിനിമയിലാണ് നടി അവസാനമായി അഭിനയിച്ചത്. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച kavya madhavan ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് കാണണമെന്ന് മലയാളികളുടെ ആഗ്രഹം. എന്നാൽ കുടുംബജീവിതത്തിലേക്കാണ് kavya എന്ന ശ്രദ്ധ നൽകുന്നത്. ഇനി സിനിമയിലേക്ക് തിരിച്ചു വരില്ല എന്നാണ് kavya അടുത്തിടെ പറഞ്ഞത്.